പിന്നെ കുട്ടിയുടെ തന്തന്റെ വക എന്ന് പ്രസ്താവന കിട്ടും, മാനസിക പീഡനം. സി, ഒരു പെൺകുട്ടീനെ നിങ്ങൾ വീട്ടിൽ നിന്ന്, ആ പെൺകുട്ടീന്റെ സ്വാതന്ത്ര്യം മനസ്സിലാക്കാതെ നിങ്ങളെ വീട്ടിൽ നിന്ന് തന്നെ തന്തമാരും തള്ളമാരും ബാക്കിയുള്ളവരും കൊടുക്കുന്ന ഈ ഒരു പിന്നെ ഇതാണ് ആ പിന്നെ ആ ഒരു പീഡനമാണ് നിങ്ങൾ കൊടുക്കണേ. അതിട്ട് പോണം, ഇതിട്ട് പോണം, ഇങ്ങനെ നടക്കണം, ഇങ്ങനെ ചിരിക്കണം, കാല് കണ്ട് അല്ലെങ്കിൽ കൈ കണ്ട്, മുടിയിലെ എത്ര ഭാഗം കണ്ട്, ഇതാണ് ഓരോ മുസ്ലിം വീട്ടിലും കാണുന്നത്. അതിൽ മറികടന്ന് വിജയത്തിലേക്ക് വരണമെങ്കിൽ ഓരോ പെൺകുട്ടിയും അതിനുവേണ്ടി പ്രവർത്തിക്കണം. അല്ലെങ്കിൽ നിങ്ങളെ ഭാവി കട്ടപ്പോകാം. ഇപ്പോ ഈ യൂണിഫോം അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത ആൾക്കാർ എന്തിന് ഇതുപോലത്തെ സ്കൂളിൽ പോകണം? ക്രിസ്ത്യൻ മാനേജ്മെന്റ് ഇവിടെ സ്കൂൾ നടത്തിയ കാലം, ആ കാലഘട്ടത്തിൽ ഒരു സുഡാപ്പികൾക്കും ഇവിടെ സ്കൂളുണ്ടായിരുന്നില്ല. വിദ്യാഭ്യാസത്തിന്റെ നിലവാരം വരെ കുറച്ചുകൊണ്ടാണ് ഇന്നിപ്പോ ഇവിടെ പലരും സ്കൂള് തുടങ്ങി അതിനെ വൃത്തികേടാക്കുന്നത്. ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകൾ അവർ ചിട്ടയായിട്ട് തന്നെ നടത്തുള്ളൂ. വിദ്യാഭ്യാസത്തിന്റെ ആരോഗ്യ മേഖലയെയും അവരെ വെല്ലുവിളിക്കാൻ ലോകത്തൊരു ജനതയായിട്ടില്ല. അതിനുവേണ്ടി സുഡാപ്പികളും കോലുവടിയൊന്നും എടുത്തിട്ട് ഒരു കാര്യമില്ല എന്നേ പറയുള്ളൂ.